Consciousparenting is an art of raising happy, energetic and dynamic personalities. പ്രകൃതിയിലെ ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങൾക്കും ലക്ഷക്കണക്കിന് സസ്യസമ്പത്തിനും അവരവരുടേതായ പ്രജനന രീതികളുണ്ട്. സ്വന്തം കുഞ്ഞിനെ വളർത്താനും ഇര തേടാനും പ്രതിസന്ധികളെ മറികടന്ന് വിജയിക്കുവാനുമുള്ള ആദ്യ പാഠങ്ങൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾ തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കാറ്. ഓരോ ജീവികൾക്കും അവരവരുടേതായ parenting സ്കിൽ പ്രകൃതി അവരിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ബുദ്ധിജീവികളെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മൾ മനുഷ്യരും പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഇണയെ തേടാനും വിവാഹം കഴിക്കാനും തയ്യാറാവും. കുട്ടികളുണ്ടായി നന്നായി വിദ്യാഭ്യാസം ചെയ്യിച്ച് ജോലി നേടിക്കഴിയുമ്പോൾ വിവാഹം ആലോചിച്ചു തുടങ്ങും. പെണ്ണിനും ചെക്കനും വിവാഹം കഴിക്കാനുള്ള മാനസിക പക്വതയുണ്ടോ എന്ന് മിക്ക കുടുംബങ്ങളിലും ചിന്തിക്കാറേയില്ല. സ്വയം കുടുംബം നോക്കി നടത്താൻ പ്രാപ്തിയുണ്ടോ, പങ്കാളിയോടെങ്കിലും ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും വിവാഹാലോചനയുടെ സമയത്ത് ആരും അന്വേഷിക്കാറേയില്ല. സൗന്ദര്യം, സമ്പത്ത്, കുടുംബം, വിദ്യാഭ്യാസം, ജോലി, ജാതകം എന്നിവ ശരിയായാൽ വിവാഹം റെഡി. ഇക്കാലത്ത് ഒരു വിവാഹം ഒത്തുവരാൻ എത്ര പ്രയാസമാണ്. ആർഭാടമായി വിവാഹം കഴിഞ്ഞാലും ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നത് അതിലും പ്രയാസമാണ്. ആജീവനാന്തം നിലനിൽക്കേണ്ട ഒന്നാണ് ദാമ്പത്യം. കയ്യിലുള്ളതും കടം വാങ്ങിയും കിടപ്പാടം വിറ്റും വിവാഹം ആഘോഷിക്കുമ്പോഴും താനെന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് അറിയാത്ത അഭ്യസ്ത വിദ്യരും നമ്മുടെ ഇടയിൽ ഇന്നുമുണ്ട്. തന്റെ പങ്കാളിയോടൊപ്പം സ്നേഹം പങ്കിട്ട് ജീവിതാന്ത്യം വരെ ഒരു കൂരക്കീഴിൽ സന്തോഷത്തോടെ ജീവിക്കുക എന്നതിനപ്പുറം മറ്റൊരു അർത്ഥം കൂടിയുണ്ട് കല്യാണത്തിന്. നമ്മുടെ ജീവിതത്തിൽ അതിഥികളായി എത്തുന്ന മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്താനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ കൂടിയാണ് വിവാഹമെന്ന ഉടമ്പടി. കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരെ അവരുടെ വഴിക്ക് വിടാം. എന്നാൽ ഒരു കുഞ്ഞിനെ ഭൂമിയിൽ കൊണ്ടുവന്നാൽ അതിനോട് നൂറ് ശതമാനം ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടവരാണ് അച്ഛനും അമ്മയും. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടാതെ പോയാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടത് അച്ഛനമ്മമാർ മാത്രമല്ല, കുട്ടികളുടെ ഭാവി തലമുറകൾ കൂടിയായിരിക്കും. അതിനെപ്പറ്റി വിശദമായി പിന്നീട് പറയാം. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ ഒരു സിലബസിലും പഠിപ്പിച്ചിട്ടില്ല. സാമ്പത്തിക പാഠങ്ങൾ എന്താണെന്ന് പ്രാഥമിക പരിശീലനം നൽകിയിട്ടില്ല. സ്വയം മൂല്യമുണ്ടെന്ന് ആരും പറഞ്ഞു തന്നിട്ടില്ല. സ്വയം മൂല്യം കൊടുത്ത് ജീവിച്ചില്ലെങ്കിൽ മറ്റാരും മൂല്യം തരികയില്ലെന്ന് സ്വയം അറിഞ്ഞതുമില്ല. സ്വന്തം കുറവുകൾ എന്തെന്ന് തിരിച്ചറിഞ്ഞില്ല. സ്വയം തിരുത്തിയാൽ നന്നായി ജീവിക്കാൻ സാധിക്കുമെന്ന പാഠവും പഠിച്ചില്ല. എന്തിന്, അവനവന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതാണ് പ്രഥമ ഉത്തരവാദിത്തമെന്ന് പെറ്റമ്മ പോലും പറഞ്ഞു തന്നില്ല. ശാരീരിക ആരോഗ്യത്തിനൊപ്പം മാനസിക ആരോഗ്യത്തിനും വൈകാരിക ആരോഗ്യത്തിനും പ്രാധാന്യമുണ്ടെന്ന് ഭാര്യയും ഭർത്താവും മനസ്സിലാക്കിയതുമില്ല.
പരസ്പര ബഹുമാനവും വിശ്വാസവും ഉപാധികളില്ലാത്ത സ്നേഹവുമാണ് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിന്റെ അടിത്തറയെന്ന് തിരിച്ചറിയാൻ ഈഗോയും സമ്മതിച്ചില്ല. പരസ്പരം പഴിചാരുമ്പോൾ രണ്ടാളും കാണാതെ പോയ ഒരു പാഠമുണ്ടായിരുന്നു. വ്യക്തികൾ എങ്ങനെയാണോ അതേപടി അംഗീകരിക്കാൻ പഠിക്കുക. ഭാര്യയും ഭർത്താവും പരസ്പരം അകലങ്ങൾ സൃഷ്ടിച്ചു മുന്നേറിയാൽ ഇരു വീട്ടുകാരും എരുതിയിൽ എണ്ണ കോരിയൊഴിക്കാനും മടിക്കില്ല. വീട്ടിലെ നാടകങ്ങൾ കണ്ടു മടുക്കുന്ന കുട്ടികൾ എനിക്ക് അച്ഛനെ ഇഷ്ടമല്ല, അമ്മയെ ഇഷ്ടമല്ല, എനിക്ക് സ്കൂളിൽ നിന്നും വീട്ടിൽ പോകാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതപ്പെടാനുണ്ടോ? നമ്മൾ സൃഷ്ടിക്കുന്ന മക്കൾക്ക് ആദ്യം കൊടുക്കേണ്ടത് വില കൂടിയ സമ്മാനങ്ങളല്ല. അവർ ആഗ്രഹിക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും വാത്സല്യവും കരുതലുമാണ്. അച്ഛനും അമ്മയും പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നത് കണ്ടാണ് മക്കൾ വളരേണ്ടത്. അവരുടെ ഉള്ളിലെ കഴിവുകൾ പുറത്തെടുക്കണമെങ്കിൽ അവർക്ക് വീട്ടിൽ സമാധാനം കിട്ടിയേ മതിയാവൂ. അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയം മുതൽ എട്ട് വയസ്സ് വരെ നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കുട്ടികളുടെ ധാരണയാണ് അവരുടെ ജീവിതാന്ത്യം വരെയുള്ള അനുഭവങ്ങളുടെ അടിത്തറ. നന്ദി. consciousparenting എന്ന വിഷയത്തിൽ ഇനി ഇറക്കുന്ന സൂപ്പർ ഡാഡ് സൂപ്പർ മോം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കമൻസ് രേഖപ്പെടുത്തുക.